കരൾ രോഗത്തെ തുടർന്ന് ചികിത്സാ സഹായം തേടുന്നു. ഞാറക്കൽ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പുരുഷന്റെ മകൾ 23 വയസ്സുകാരി പ്രിയയാണ് ചികിത്സാ സഹായം തേടുന്നത്. ഞാറക്കൽ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പുരുഷന്റെ മകൾ 23 വയസ്സുകാരി പ്രിയ കരൾ രോഗത്തെ തുടർന്ന് ചികിത്സാ സഹായം തേടുന്നു. പ്രിയ 4 വർഷമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അടിയന്തരമായി കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയിലാണ്. അമൃത ഹോസ്പിറ്റലിലാണ് ചികിത്സ തേടുന്നത്. പ്രിയയുടെ അമ്മയാണ് കരൾ പകുത്തു നൽകുന്നത്. 27 ലക്ഷം രൂപയാണ് ഓപ്പറേഷനായി വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്.
വയറ്റിൽ വെള്ളക്കെട്ട് വന്നിട്ട് ഇപ്പോൾ ഒട്ടും വയ്യാതിരിക്കുകയാണ്. അതായത് വെള്ളം കുത്തിക്കളയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വയറ്റിൽ ചുമ വരുമ്പോൾ സൂചി പോലും കുത്താൻ പറ്റില്ല, വെള്ളം എടുത്ത് കളയാൻ പറ്റില്ല, കിടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഡോക്ടർ പറയണത് ലിവർ മാറ്റി വെക്കണമെന്ന് തന്നെ പറഞ്ഞേക്കണത്. അമ്മ ഡോണറാകും, അമ്മയ്ക്ക് എന്തായാലും ലിവർ കൊടുക്കാൻ പറ്റുമെന്നാണ് പറയണത്. ഞങ്ങൾ അമൃത ഹോസ്പിറ്റലാണ് കാണിച്ചേക്കണത്. അപ്പം അമൃത ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടെ അഡ്മിറ്റ് ആണെങ്കിൽ 2 ലക്ഷം രൂപ ഫസ്റ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് 27 ലക്ഷം രൂപ, 25 ലക്ഷം രൂപ ആകുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞങ്ങളുടെ വേറെ പൈസയായിട്ടോ ഒന്നുമില്ല, വാടകയ്ക്കൊക്കെയാണ് താമസിക്കണത്. പിന്നെ അച്ഛനാണെങ്കിൽ വയ്യ, ഞാനാണെങ്കിൽ പെയിൻറ്റിങ്ങിന് പോണേണ്, പിന്നെ അമ്മക്കും വയ്യ, പിന്നെ അങ്ങനെ ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ. കുറേ ചെയ്യാൻ നോക്കി, പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റിയെടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ഇത്. മോക്കടെ അവസ്ഥ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലും വളരെ മോശമാണ്. ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച് ഈ പ്രശ്നം കൂടിക്കൂടി തന്നെയാണ്.
വാർഡ് മെമ്പറുടെയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായത്തിനായി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
പ്രിയ ആ സഹോദരി എൻ്റെ വാർഡിലാണ് താമസിക്കുന്നത്. അവരുടെ കുടുംബം ഇച്ചിരി പാവപ്പെട്ട ഒരു പട്ടികജാതി കുടുംബമാണ്. പ്രിയയുടെ കുടുംബത്തിൽ പ്രിയയുടെ അച്ഛനുണ്ട്. അദ്ദേഹം കാലിന് സ്വാധീനമില്ലാത്ത ആളാണ്. അദ്ദേഹത്തിന് ജോലിക്ക് പോകാനൊന്നും സാധിക്കില്ല. പിന്നെ അമ്മയുണ്ട്, സഹോദരനുണ്ട്. കൂലിപ്പണിക്കാരനായ ആ ഏക സഹോദരൻ്റെ വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ കുട്ടിയുടെ അസുഖം നമുക്കറിയാം, ലിവർ മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ അമ്മ തയ്യാറാണ്. പക്ഷേ അതിന് നമ്മുടെ എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു 27 ലക്ഷത്തോളം രൂപ ചിലവുണ്ട്. അത് തികയില്ല, അത് ഹോസ്പിറ്റലിലെ ചിലവ് മാത്രമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലും വർഷങ്ങളോളം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേറെ നല്ലൊരു ചിലവ് വരുന്നതാണ്. അപ്പോൾ ആ പാവപ്പെട്ട കുടുംബത്തിന് അവർക്ക് സ്വന്തമായിട്ട് ഭൂമിയോ വീടോ ഇല്ലാത്തൊരവസ്ഥയാണ്. വാടകയ്ക്കാണ് ഇപ്പോൾ നമ്മൾ ഈ താമസിക്കുന്ന വീട്, അവരുടെ വാടക വീടാണ്. അപ്പോൾ അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തൊരു തുകയായതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന സഹായങ്ങളെല്ലാവരും.
ഇതിനായി അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 40736101059836, IFSC KLGB0040736.